Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ K P C C president K സുധാകരന്റെ മൊഴിയെടുത്തു. ബത്തേരി പോലീസ് കണ്ണൂരിലെ വീട്ടിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്.
ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളുമായിട്ട്. ഫെലിക്സ്, എപ്പോഴാരംഭിച്ചതാണ് നടപടി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതിവിഷയമാണ് D C C treasurer N M വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ K P C C president K Sudhakaran വീട്ടിലെത്തി അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തുന്നത്. അല്പസമയം മുമ്പാണ് ബത്തേരിയിൽ നിന്നും അന്വേഷണ സംഘം കണ്ണൂരിലെ തോട്ടടയിലുള്ള K P C C president K Sudhakaran വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്താൻ ആരംഭിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ കുടുംബം ആരോപിച്ചിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ നേരത്തെ നേരത്തെ തന്നെ എൻ എം വിജയൻ കത്ത് വഴി മുഖേന ഈ പറയുന്ന K P C C president K സുധാകരന് നൽകിയെന്ന്. അതായത് ഈ കാര്യം നേരത്തെ തന്നെ കെ പി സി സി പ്രസിഡന്റിനെ നേരിട്ട് അറിയിച്ചതാണ്. പക്ഷേ ഈ വിഷയത്തിലൊരു ഇടപെടൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല തുടങ്ങിയ ആരോപണങ്ങൾ ആരോപണങ്ങളായിരുന്നു കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. കെ സുധാകരൻ തന്നെ ഇക്കാര്യം സമ്മതിക്കുകയും ചെയ്തതാണ്, ഇങ്ങനെ ഒരു കത്ത് തനിക്ക് ലഭിച്ചിരുന്നു എന്നത്. നമുക്കറിയാം, I C Balakrishnan M L A അടക്കം പ്രതിയായ കേസാണ്. ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതിന്റെ ഭാഗമായി കൂടി ഈ കത്ത് കെ സുധാകരന്റെ മുന്നിലേക്ക് എത്തിയെന്ന് സുധാകരൻ കൂടി സമ്മതിച്ച പശ്ചാത്തലത്തിലാണ് എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ അന്വേഷണ സംഘം നേരിട്ട് ഇവിടെ എത്തി മൊഴി രേഖപ്പെടുത്തുന്നത്. നേരത്തെ തന്നെ അന്വേഷണ സംഘം കെ സുധാകരൻ മൊഴി രേഖപ്പെടുത്തുമെന്ന വാർത്തകൾ വന്നിരുന്നു. ആ സമയത്ത് കെ സുധാകരൻ തനി തനിക്ക് അങ്ങനെ ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല, ഏതെങ്കിലും തരത്തിൽ അറിയിപ്പ് ലഭിക്കുകയാണെങ്കിൽ അന്വേഷണവുമായി സഹകരിക്കും എന്ന് സുധാകരൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം നേരിട്ട് എത്തി മൊഴി രേഖപ്പെടുത്തുന്നത്. കെ സുധാകരനിൽ നിന്നും അന്വേഷണ സംഘം ശേഖരിക്കുന്ന വിവരങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്, ആരുടെയൊക്കെ പേരുകളാണ് ആ കത്തിൽ ഉണ്ടായിരുന്നത്, I C ബാലകൃഷ്ണന്റെ അടക്കം പേരുകൾ ഉണ്ടായിരുന്നു എന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അങ്ങനെയെങ്കിൽ ആരുടെയൊക്കെ പേരുകളാണ് ആ കത്തിലുണ്ടായിരുന്നത്, ആ കത്തിൽ
ശരി ശരി വയനാട്ടിലെ കോൺഗ്രസ് നേതാവായിരുന്ന എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് കെ സുധാകരൻ്റെ മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്.